ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് വഴുതന തൈ നട്ടാലോ? ഇതാണ് ഞാൻ തൈ നടാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. കുറച്ച് കരിയിലയുണ്ട്. ഇത് പിന്നെ സാധാരണ മണ്ണാണ്. അതുകൂടാതെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് വളം, അതായത് എല്ലുപൊടിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, ഇതെല്ലാം മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന കുറച്ച് മണ്ണാണ്. എനിക്ക് കുറച്ച് വഴുതന തൈ ഇന്നലെ കിട്ടിയേ, അപ്പോൾ അതൊക്കെ ഇന്ന് നടാൻ പോയപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. ഇന്ന് ഞാൻ ഗ്രോ ബാഗിലാണ് വഴുതനേനെ നടാൻ പോകുന്നത്. ഈ ഗ്രോ ബാഗിൽ ഇനി ഇതിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് കരിയിലയാണ് നിറയ്ക്കാൻ പോകുന്നത്. ഇപ്പം ഞാനിതിൽ കരിയില നിറച്ചു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സാധാരണ മണ്ണിടുവാണ്. അപ്പം നമുക്ക് മണ്ണിന് നല്ല ഇളക്കം കിട്ടുകയും ചെയ്യും, വെള്ളമൊക്കെ വാർന്നു പോവാനുമൊക്കെ നല്ലതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ കരിയില ഇടുന്നത്. അല്ലെങ്കിൽ മണ്ണ് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഉറഞ്ഞു പോകും. അതുകൊണ്ട് കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിടും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് കരിയിലയും കൂടി ഇട്ടിട്ട് ഞാൻ മണ്ണിടുവാണ്. എന്നിട്ട് നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ സാധാരണ മണ്ണാണ് ഇതിൻ്റെ മുകളിൽ ഇട്ടത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ വളം ചേർത്ത് വെച്ചിരിക്കുന്ന മണ്ണിടുവാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വഴുതനത്തൈ നടുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് അമങ്ങിയിട്ട് മണ്ണ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് മണ്ണും എന്തെങ്കിലും ചാണകപ്പൊടിയോ വളവും ഒക്കെ കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. ഞാനധികവും ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ അടുക്കള വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന സാധനങ്ങൾ വച്ചുണ്ടാക്കുന്ന വളങ്ങളാണ്. ഇപ്പോൾ ഞാൻ വളം നിറച്ച് വെച്ചിരിക്കുന്ന മണ്ണാണ് മുകളിൽ ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മീതെ ഞാൻ വഴുതന തൈ നടാൻ പോവുകയാണ്. ഇപ്പോൾ ദേ ഞാൻ വഴുതന നട്ടു. ഇങ്ങനെയാണ് വഴുതന നടുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കരിയിലൊക്കെ പൊടിഞ്ഞ് മണ്ണിൽ ചേർന്ന് കഴിയുമ്പോൾ അത് മണ്ണ് താന്ന് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് മണ്ണും ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ജൈവവളങ്ങളോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്ത് മണ്ണ് മീതെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നനച്ചു കൊടുക്കാനും സാധിക്കും. ഫുള്ളും മുകളിൽ വരെയും മണ്ണ് പൊങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ ദേ മൂന്ന് ഇത് നട്ടു വച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ വഴുതന നട്ടു വച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. നന്ദി. Bye bye.